എന്ത് കുറ്റം ചെയ്തതിൻ്റെ, ക്രൈം ചെയ്തതിൻ്റെ പേരിലാണ് ജയിലിലായിട്ടുള്ളത്?
മട്ടാഞ്ചേരി പാലം പണിതതിന് ശേഷം വാഹനങ്ങൾക്ക് ഹെവി ചാർജ് ഈടാക്കിയിരുന്നു. ഇതിനെതിരെ വൻ സമരം നടത്തി. ആ സമര കാലഘട്ടത്തിൽ അവിടെ എഴുതി വെച്ചിരുന്ന ബോർഡ് എങ്ങനെയായിരുന്നു? 47 വരെ ഇന്ത്യ ഭരിച്ച വെള്ളക്കാരും അതിനുശേഷം കൊള്ളക്കാരും. ഈ ബോർഡ് എൻ്റെ കണ്ണു ഉറപ്പിച്ചു. അപ്പോൾ ഈ കൊള്ളക്കാരുടെ ഭരണം മാറ്റണതിനെപ്പറ്റി ഞാൻ ഗൗരവമായി ചിന്തിച്ചു. ആ ചിന്തയുടെ ഫലമായി 2014 പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് ഞാൻ ഇവർക്കെതിരെ ഇവരെ തോൽപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലഘുലേഖയും പുസ്തകങ്ങളും കൊടുത്തു. ഇത് രാഷ്ട്രീയക്കാർക്ക് പെട്ടെന്ന് രോഷം കൊള്ളിച്ചു. അവരൊരു ഫോൺ ചെയ്ത് SI ഓടി വന്ന് എന്നെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കി. അതിനുശേഷം 1.5 മാസക്കാലം ജയിലിലും കിടന്നു, മൂവാറ്റുപുഴ.
ഏത് ജയിലിൽ?
അപ്പം ആ ജയിൽവാസത്തിനിടയിലാണ് ഞാൻ മനസ്സിലാക്കിയത് ഭരണകൂട ഭീകരതയുടെ ആഴവും അളവും. നിസ്സാര കുറ്റം ചെയ്ത പല ആൾക്കാരും അവിടെ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും കിടക്കുന്നു. വളരെ ചെറിയ ചെറിയ കുറ്റങ്ങളേ ഉള്ളൂ. അപ്പോൾ നേരെ മറിച്ച് വൻ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാർ യാതൊരു കുഴപ്പമില്ലാതെ അഴിഞ്ഞാടി നടക്കുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനൊരു ലേഖനം എഴുതിയിരുന്നു. ഇങ്ങനെയായിരുന്നു: കരിക്കട്ടകൾ കനൽക്കട്ടകളാകാൻ. എന്നെ ചിന്തിപ്പിച്ചൊരു വിഷയം, ഏതാണ്ട് 7000 ആൾക്കാർ ജയിലിൽ കിടക്കുന്നു റിമാൻഡ് തടവുകാരായിട്ട്. ഒരു ജയിൽ DGP തന്നെ പറഞ്ഞിരുന്നു, റിമാൻഡ് തടവുകാരിൽ ഭൂരിപക്ഷം കുറ്റവാളികളേ അല്ല, എങ്ങനെ അകത്ത് വന്നു? അവിടെ കണ്ടത് ഞാൻ രണ്ടു മൂന്ന് ബംഗാളികളെ കണ്ടു. ഒരാളുടെ അടുത്ത് നിന്ന് കള്ളനോട്ട് പിടിച്ചു. അയാൾക്ക് ആരും പൈസ കൊടുത്ത് അയാൾ ഉണ്ടാക്കിയതുമല്ല. അയാൾ മുറി കിടന്ന ആൾക്കാരെ എല്ലാവരും ചേർത്ത് അകത്താക്കിയത്. ഇതാണ് നമ്മുടെ നിലനിൽക്കുന്ന ജുഡീഷ്യൽ സിസ്റ്റം. ഇവർക്ക് ദൂരെയുള്ള ആൾക്കാർ ഇവിടെ വന്ന് കേസ് നടത്താൻ എളുപ്പമല്ല, ജാമ്യത്തിനും സാധിക്കില്ല. അത്തരം ഭീകരതയും ദുരന്തങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ യഥാർത്ഥത്തിൽ താങ്കൾ എന്താ ചെയ്യുന്നത്? ജോലി എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ പഠിത്തത്തിന് ശേഷം പബ്ലിക്കേഷൻ മേഖലയായിരുന്നു.
എന്ത് പബ്ലിക്കേഷൻ?
ഈ കൃഷി, ആരോഗ്യം, പരിസ്ഥിതി, അഴിമതി പ്രശ്നങ്ങളുടെ പരിഹാരം. സോക്രട്ടീസ് എഴുതി ജനത്തിൻ്റെ അജ്ഞത സർക്കാരിൻ്റെ ശക്തി. ഈ അജ്ഞത മാറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 25 കൊല്ലമായിട്ട് ട്രിവാൻഡ്രത്തൊരു മാസിക ഇറങ്ങുന്നുണ്ട്, ഉപഭോക്തൃ ജാഗ്രത.
ഏതാ?
ഉപഭോക്തൃ ജാഗ്രത.
ആ.
എല്ലാവരും ഉപഭോക്താക്കളാണ്, രാജാവാണ് സങ്കല്പം. രാജാവായ ഉപഭോക്താവിന് ബുദ്ധിയില്ലെങ്കിലും ആർത്തിയുണ്ട്, ഭക്തിയുണ്ടെങ്കിലും മുക്തിയില്ല. ബുദ്ധിയുണ്ടായാൽ മുക്തി ഉണ്ടാകാത്തതിൻ്റെ കാരണം ജനം എക്കാലത്തും ചിന്തിക്കുന്നത് താളതലത്തിലാണ്, യുക്തിതലത്തിലല്ല. താളത്തിൽ നിന്ന് യുക്തിയിലേക്ക് കയറിയാൽ മതി. അത് കയറാത്തതിൻ്റെ ദുരന്തമാണ് നാം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യുക്തി പ്രശ്നമാണോ?
ഇത് യുക്തിയിലാണ് ചിന്തിക്കേണ്ടത്.
യുക്തിയിൽ ചിന്തിക്കരുതെന്നാണോ?
താളത്തിൽ പാടില്ല.
താളത്തിലാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായ ചിന്താശേഷിയുള്ള ഇല്ലാത്ത ആൾക്കാരാണ് താളത്തിൽ ചിന്തിക്കുന്നത്. അവർ വള്ളിച്ചെടി പോലെയാണ്, ഏതെങ്കിലും അടുത്തുള്ള കമ്പേ കയറുന്ന രീതിയാണ്. ഇവരാണ് സമൂഹത്തിലെ സമ്പത്തും ചരിത്രവും സൃഷ്ടിക്കുന്നത്.
താങ്കളിപ്പോൾ ഈ എന്താണ് ഈ ഒരു ഫ്ലെക്സ് ഉണ്ടല്ലോ, ഈ ഫ്ലെക്സുമായിട്ട് പല സ്ഥലങ്ങളിലും കറങ്ങി അങ്ങ് പോകുന്നുണ്ട്, ആളുകളെ കൊണ്ട് ഇത് എടുപ്പിക്കുന്നുണ്ട്, ഫോട്ടോ എടുപ്പിക്കുന്നുണ്ട്. എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണം? ഇപ്പോൾ ഈ ഫ്ലെക്സിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു വരി ഞാനൊന്ന് വായിക്കാം. ആഴമുള്ള ആശയങ്ങൾ അഗ്നിയാണ്, ആഴത്തിലുള്ള വേരിന് ശക്തിയുണ്ട്, അഗ്നിയും വേരുമുള്ളവരുടെ ജീവിതം ധന്യം. എന്താണ് ഈ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ കാരണം എന്താ?
അതായത് പുല്ല് അതിൻ്റെ വേരിന് ആഴം തീരെ കുറവാണ്. 3-4 ദിവസം വെയിൽ കൊണ്ട് അത് ഉണങ്ങിക്കരിയും. നേരെ മറിച്ച് വൃക്ഷങ്ങൾ അങ്ങനെയല്ല, അതിൻ്റെ വേരിന് ആഴമുണ്ട്. ചക്കയാണ് ഏറ്റവും ക്വാളിറ്റിയുള്ള ഭക്ഷ്യോൽപ്പന്നം. കാരണം അതിൻ്റെ വേരിന് ഒത്തിരി ആഴമുണ്ട്. മണ്ണിന് അടിയിലുള്ള മിനറൽസ് വലിച്ചെടുത്ത് അതിൻ്റെ ചക്കയിലെത്തുന്നതുകൊണ്ടാണ് ക്വാളിറ്റി ഉണ്ടാകുന്നത്. ചിന്തയുടെ കാര്യം അതുപോലെ തന്നെയാണ്. തത്വചിന്തകരും എഴുത്തുകാരും ചിന്തകരൊക്കെ അവരുടെ അത് ആശയങ്ങളാണ് പുസ്തക രൂപത്തിലും മറ്റ് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദഹിക്കാനുള്ള ഡൈജസ്റ്റീവ് പവറുള്ള ആൾക്കാരുടെ എണ്ണം കുറവും. അവർ ഞങ്ങളുടെ ഇമ്മീഡിയറ്റായിട്ട് കാണപ്പെടുന്ന ആൾക്കാർ, അതായത് മതരാഷ്ട്രീയ നേതാക്കളുടെ അടിമകളായിട്ട് ജീവിക്കുന്ന ശീലമായി മാറിക്കഴിഞ്ഞു. ബന്ധുവാര് ശത്രുവാരാണെന്നുള്ള കാര്യം പക്ഷിമൃഗാദികൾക്ക് വ്യക്തമായ നിശ്ചയമുണ്ട്. മനുഷ്യനിതില്ലാതെ പോയതിൻ്റെ കാരണം ബുദ്ധിയുടെ അഹന്തയും ധനത്തിൻ്റെ ധാർഷ്ട്യവും.
യേശുവിലാണൻ വിശ്വാസം, കീശയിലാണൻ ആശ്വാസം. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് യേശുവിൽ വിശ്വസിക്കുന്ന ആൾക്കാർ നൂറ്റാണ്ടുകളായി ഡെയിലി രാവിലെ വൈകിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ, ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണമേ. പ്രാർത്ഥനയില്ലാതെ റിസൾട്ട് ഉണ്ടായിട്ടുമില്ല. ഓഷോ പറഞ്ഞു, priest and politicians mafia of soul. ഒരു കൂട്ടർ പറയും, ഇവിടെ രാഷ്ട്രീയക്കാർ പറയും ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാമെന്ന്, മത നേതാക്കൾ പറയും മരണാനന്തരം സ്വർഗത്തിലേക്ക് എത്തിക്കാമെന്ന്. ഫലത്തിലെല്ലാവരും ഇവിടെ ജീവിക്കുന്ന നരകത്തിൽ തന്നെയാണ്. ശുദ്ധജലം, വായു, ഭക്ഷണം ആരോഗ്യത്തിൻ്റെ ആണിക്കല്ലുകളാണ്. ഇവ പോലും വേണമെന്ന് ചിന്തിക്കാത്ത മടിയരും മടയരും. കുഷ്ഠരോഗികൾക്ക് സെൻസേഷൻ പവർ നഷ്ടപ്പെടുന്നു. മതപാനികൾക്കും മദ്യപാനികൾക്കും ചിന്താശേഷിയും പ്രതികരണശേഷിയും. ഇലക്ഷൻ ചെലവ് കൂടുന്നതിനനുസരിച്ച് അഴിമതിയുടെ ആഴവും കൂടുമെന്ന് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ലാത്ത മനുഷ്യർ. ഒരു ചെറിയ ഉദാഹരണമാണ് അനാവശ്യമായി അടിച്ചേൽപ്പിച്ച പാലക്കാട്, വയനാട്, ചേലക്കര ഇലക്ഷനിൽ ഒഴുകിയത് കോടാനുകോടി രൂപ. എവിടെ നിന്നാണെന്ന് എന്തിനാണെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്തവർ. ഇവിടെ പാലക്കാട് ഷമീർ എന്നൊരു സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു. അനാവശ്യമായി അടിച്ചേൽപ്പിച്ച അതിലവരെ തോൽപ്പിക്കണമെന്ന്
അല്ല, ഈ സാധനങ്ങളൊക്കെ അങ്ങ് അങ്ങയുടെ ജീവിതത്തിൽ പാലിക്കാറുണ്ടോ?
ഞാൻ പാലിക്കുന്നുണ്ട്.
ഇത്
എന്തൊക്കെ ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കുക
ഭക്ഷണം ഞാൻ സാധാരണ
അങ്ങനത്തെ അല്ലാതെ മറ്റ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പ്രത്യേകിച്ച് മത്സ്യത്തോട് മാംസത്തോട് വലിയ ക്രേസൊന്നും തീരെയില്ല.
ഉം.
കാരണം അതെല്ലാം വിഷമയ.
ഉം.
ഭക്ഷണത്തിന് ആരോഗ്യത്തിൻ്റെ രഹസ്യം ഭക്ഷണം തന്നെ മരുന്ന്, മരുന്ന് തന്നെ ഭക്ഷണം. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നിയന്ത്രിക്കുന്നത് ആ ഭക്ഷണത്തിൻ്റെ പിറകിലുള്ള ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കോഴിയുടെ മുട്ടയും ഇറച്ചിക്കും ക്വാളിറ്റി ഉണ്ട്, ബ്രോയിലർ കോഴിയുടെ തീരെയില്ല.
ഉം.
ഇത് വ്യാപകമായി വളർന്നു, ആൾക്കാർ അത് കഴിച്ചിരിക്കുന്നത് ശീലമാക്കി, രോഗങ്ങൾ കൂടുന്നു, ആശുപത്രി വളരുന്നു, കേശൊക്കെ ചോരുന്നു. മൃഗതുല്യരായി വളരുമോ? പക്ഷിമൃഗാദികൾ ഘ്രാണശക്തിയിലുള്ള ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നിർണ്ണയിക്കുന്നു. മനുഷ്യന് കപ്പാസിറ്റി ഇല്ല.
ഉം.
ഇത് അനുഭവത്തിലൂടെ അനുഭവിച്ചാലും തിരുത്താൻ തയ്യാറാവുന്നില്ല. മദ്യക്കുപ്പിയിലും ഒക്കെ എഴുതി വയ്ക്കാറുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഈ ഇങ്ങനെയൊക്കെയുള്ളൊരു അങ്ങീ പറയുന്ന ഈ ഒരു ജീവിത രീതിയിലൊക്കെ മനുഷ്യൻ വഴിപ്പെട്ടു പോകുന്നതിന് കാരണം ഇവിടുത്തെ മതസംഘടനകൾക്ക് വലിയ റോളുണ്ടോ അതിന്?
ശീലം. തീർച്ചയായിട്ടും.
എന്ത് റോളാണ് അവർ പങ്കുവഹിക്കുന്നത്?
അതായത് അതാ ഓഷോ പറഞ്ഞത്,
അല്ല, മതസംഘടനകൾക്ക് എന്താ റോള്?
മതസംഘടനകൾ തങ്ങളുടെ വിശ്വാസികളെ തിരുത്തുന്നില്ല.
ഉം.
എന്തിനേറെ പറയുന്നത്, ലക്ഷോപലക്ഷം ആൾക്കാർ കൊല്ലങ്ങളായിട്ട് പോട്ടയിൽ ധ്യാനത്തിന് പോകുന്നുണ്ട്.
ഉം.
ആ ധ്യാനത്തിന് പോകുന്ന ആൾക്കാരെ നിങ്ങൾ ഈ അഴിമതിക്കാർക്ക് വോട്ട് കുത്തണമെന്ന് പ്രേരിപ്പിക്കാറുമില്ല. പ്രേരിപ്പിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ വോട്ട് മാറ്റുമായിരുന്നു.
ഉം.
ചെറിയ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് വടക്കാഞ്ചേരിയിൽ മദ്യവിരുദ്ധ സമിതിയുടെ സ്ഥാനാർത്ഥി മത്സരിച്ചിരുന്നു.
ഉം.
1000 വോട്ടുകൾ തികച്ച് കിട്ടിയില്ല.
ഉം.
മദ്യത്തെപ്പറ്റി ഘോരഘോരം പ്രസംഗിക്കുന്ന മതനേതാക്കൾ ഈ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അനങ്ങിയില്ല. എന്തുകൊണ്ടാണ്? കുഞ്ചൻ നമ്പ്യാരുടെ ഭാഷ പറഞ്ഞാൽ കനകം മൂലം കാമിനി മൂലം കലഹം പലവിധം ഉണ്ടെന്നുള്ളതിൽ.
ഉം. ഉം.
ഇതാണ് ഇപ്പോഴും നയിക്കുന്ന അടിസ്ഥാന ചേതോവികാരം മനുഷ്യൻ്റെ.
ഉം.
അജ്ഞത, ആർത്തി, സ്വാർത്ഥത, മതം, മദ്യം, മത്സരം, ഈ ത്രിദോഷങ്ങളാണ് കുഴപ്പങ്ങളുടെ അടിസ്ഥാന കാരണം. ഇതൊന്ന് മാറിയാൽ മതി.
ആര് മാറ്റും? സർക്കാർ മുൻകൈ എടുക്കും ഇതൊക്കെ മാറ്റാൻ.
സർക്കാരിലെ ഇരകൾ PDF പുരോഗമന ജനാധിപത്യ മുന്നണി, അതിൻ്റെ സ്ഥാപക നേതാക്കളിൽ പ്രമുഖനാണ് കൊല്ലം സ്വദേശി ഡോക്ടർ സേവ്യർ പോൾ. നിയമപണ്ഡിതൻ, ഭാഷാ പണ്ഡിതൻ, ചരിത്ര പണ്ഡിതൻ, വമ്പൻ്റെ കൊമ്പ് കോടതികളിൽ ഒടിച്ചിട്ടുള്ള പോരാളി. അദ്ദേഹത്തിൻ്റെ വാക്യം പറഞ്ഞു കഴിഞ്ഞാൽ, അഴിമതിക്കെതിരെ ആഞ്ഞടിക്കാൻ വോട്ടർ ഉണരണം.
ഈ ത്രിദോഷങ്ങളെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണത് ഒന്നും കൂടി പറയാമോ?
മതം, മദ്യം, മത്സരം, വാഴും മനസ്സിൽ വിദ്യ വിഫലം.
ഉം.
രണ്ടാമത്തെ അജ്ഞത, ആർത്തി, സ്വാർത്ഥത. 70,000 രൂപയ്ക്ക് സ്വർണം മേടിക്കുന്ന ആൾക്കാർ 50 രൂപയുടെ പുസ്തകം മേടിക്കാൻ വിമുഖരാ. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക് മീഡിയയുടെ കടന്നുകയറ്റം.
ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താ?
അവരെന്താ പഠിപ്പിക്കുന്നത്? അടിമയായി ജീവിക്കാൻ.
ഗാന്ധിജി 2000 ദിവസം ജയിലിൽ കിടന്നു. അന്ന് ത്യാഗമുണ്ടായിരുന്നു. നന്മ നിറഞ്ഞൊരു ലോകം നമുക്കില്ലാത്ത ഭാഗ്യം. ഭോഗികളേറും ഈ നാട്ടിൽ യോഗികളില്ലാതെ പോയി. യോഗിർ നാട് ഭരിച്ചാൽ രോഗമില്ലാതെ ജീവിക്കാനുള്ള യോഗമുണ്ടാകും. അത്ര പോലും ചിന്താശേഷി നഷ്ടപ്പെട്ടു.
ഇതൊക്കെ പ്രാന്താണെന്ന് ജനങ്ങൾ പറയില്ലേ?
ലക്ഷണമൊത്തവർ ഒന്നോ രണ്ടോ, ലക്ഷ്യത്തിലെത്താൻ ലക്ഷങ്ങൾ വേണ്ട, ഉന്നം മതി. വോട്ടിനോട്ട് ശരിയായി വിനിയോഗിച്ചാൽ മതി. അഴിമതി കൂടാനുള്ള മുഖ്യ കാരണം എക്സ്പെൻസീവ് എലക്ഷൻ. അതിന് വമ്പന്മാർ ഒഴുക്കുന്നു കോടാനു കോടി രൂപ. വമ്പന്മാർ എവിടെ നിന്നുണ്ടാക്കുന്നു? ഈ ഇരകളെ പറ്റിച്ച്. ഇന്ന് ആയുഷ്കാലം മുഴുവൻ പണിയെടുത്താലും സ്വന്തമായി വീട് പണിയാൻ സാധിക്കാത്തതും നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ വില അത്രയും കൂടി. കാരണം അതൊക്കെ വളരെ വളരെ ചുരുക്കം ചില ആൾക്കാർക്ക് വൻ ഇൻവെസ്റ്റ്മെൻറ്റുള്ള പ്രോജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് ആൾക്കാരേ പറ്റുള്ളൂ. അവർ സിൻഡിക്കേറ്റാണ്. മറ്റൊന്ന്,
പിണറായി വിജയൻ ഇഷ്ടമാണോ?
ഓൾ are same. ഏത് മുന്നണിയായാലും ഇവിടെ ആശാ സമരക്കാർക്ക് പൈസ കൊടുക്കാൻ അല്ല, അവർ ചെറിയ പൈസ കൊടുക്കാനില്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാനില്ല. PSC മെമ്പേഴ്സിന് കൊടുക്കുന്ന 4 ലക്ഷം. കൂടുമാറി ചേക്കേറിയ KV തോമസിനും കൊടുക്കുന്നു ലക്ഷോപലക്ഷം. എന്നിട്ടും ദുരന്തം അനുഭവിക്കുന്നവർക്കിടെ ശീലം മാറേണ്ടത്. അവർ
നരേന്ദ്രമോദിയെ പറ്റി എന്താ അഭിപ്രായം?
basically all are one and same.
എല്ലാവരും ഒന്ന് ഒരേപോലെ തന്നെ.
യെസ്. ഒരു വിഖ്യാതമായൊരു കൊട്ടേഷൻ ഉണ്ട്, politics is the last resort of the scoundrels.
ഒന്നുകൂടി പറയാമോ?
Politics is the last resort of scoundrels. തെമ്മാടികളുടെ അവസാന ആശ്രയം. വമ്പന്മാർ വളർന്നുകൊണ്ടിരിക്കുന്നു, അംബാനിമാരും അദാനിമാരും. വിഴിഞ്ഞം പദ്ധതി തന്നെ ദുരന്തം എത്രയാ? ഇതിൻ്റെ ദുരന്തം മനസ്സിലാക്കി പശ്ചിമഘട്ട സംരക്ഷണ സമിതി പ്രാരംഭത്തിലെ സമരത്തിന് ഇറങ്ങിയായിരുന്നു. അവർക്ക് ആളും അർത്ഥം കുറവായതുകൊണ്ട് അത് നിലനിർത്താൻ കഴിഞ്ഞില്ല. അതിൻ്റെ ആത്യന്തിക ഫലം എന്തായിരുന്നു? കടലമ്മ കലിതുള്ളി, ധാരാളം സ്ഥലം നഷ്ടപ്പെട്ടു. മത്സ്യത്തൊഴിലാളി സിമൻറ്റ് ഗോഡൗണുകൾ അന്തി ഉറങ്ങുന്ന അവസ്ഥ.
അല്ല, നമുക്ക് കാട് മാത്രം മതി, വികസനം വേണ്ടേ ഇപ്പോൾ?
വികസനം അത് നന്മ പൂക്കും ലോക സൃഷ്ടിക്കായിടാം, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? 30 കൊല്ലം മുമ്പ് ബാലചന്ദ്രൻ ഇറങ്ങിയ പാട്ടാണ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ. അത് ഞാൻ ഏതാണ്ട് ഒരു 5000 CD എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേറൊരു പാട്ടും കൂടിയുണ്ട്, നാട്ടാരെ നമുക്കായി നന്മകൾ വർഷിക്കും, നാടെല്ലാം തിന്മകൾ തന്നെ കളകളായി തീർന്നിടുന്നു, നാടുവാഴികളായി നാം തെരഞ്ഞെടുത്തവർ നാട് മുടിച്ച് നിത്യം മുന്നോട്ട് പോയിടുന്നു, കഴുതയെന്നോമനപ്പേരുള്ള പൊതുജനം കാണുന്നില്ലവർ കാട്ടും ക്രൂരമാ ഹീനകൃത്യം.
മാസീസ് ആസ് എന്നുള്ള വിഖ്യാതമായ വാക്യമാണ് ഇപ്പോഴും അത് തന്നെ നിലനിൽക്കുന്നു.
മാസിസ്
ആസ് പൊതിയാനും കഴുത
അതൊരു പക്ഷേ ശരിയായിരിക്കും.
ആയിരിക്കും എന്നുള്ളതല്ലോ. 70,000 രൂപയ്ക്ക് സ്വർണം മേടിക്കാൻ ആളുണ്ട്. ഏറ്റവും കൂടുതൽ തട്ടിമടക്കുന്ന മേഖല വിശ്വാസ മേഖലയും ആരോഗ്യ മേഖലയും. കിട്ടുന്നത് മുഴുവൻ അവിടെ ചോർന്നു പോവുക. അതുകൊണ്ട് എന്തിന് പഞ്ചവത്സര പള്ളി? വിശ്വാസത്തിൻ്റെ തീവ്രതയിൽ വിജ്ഞാനത്തിൻ്റെ മരം കാണുന്നവർ സത്യത്തിൻ്റെ വനം കാണുന്നില്ല. ആഗോളതാപന കാലാവസ്ഥാ വ്യതിയാനം മുറ്റത്തെത്തിക്കഴിഞ്ഞു. 2 ഡിഗ്രി ചൂട് കൂടിക്കഴിഞ്ഞാൽ അന്റാർട്ടിക്കയിലെ മഞ്ഞുരുകി വെള്ളം പൊങ്ങി കൊച്ചി പോലുള്ള പ്രദേശങ്ങൾ മുഴുവൻ മുങ്ങും. വലിയ താമസമൊന്നുമില്ല. കാലാവസ്ഥാ വ്യതിയാനം ഓൾറെഡി നടന്നു കഴിഞ്ഞു. എന്നിട്ടും ഇത് മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ. ട്രിവാൻഡ്രത്തുനിന്നൊരു ചങ്ങാതിയുണ്ട്, ഗ്രേഷ്യസ്. ഇതിനെ ആസ്പദമാക്കി ഉഗ്രനൊരു പുസ്തകം ഇറക്കിയിരുന്നു, ആഗോളതാപനം. ഏതാണ്ട് ഞാനൊരു 1000 കോപ്പികൾ വിറ്റിട്ടുണ്ട്. ഇത് പലരും മേടിച്ച് വായിച്ചു, എന്നാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ആക്ഷനിലേക്ക് വന്നിട്ടില്ല. കണക്ക് പഠിച്ച കാര്യം നടക്കും. Vision into action is equal to generation of desired result.
വിദ്യാഭ്യാസ സമ്പ്രദായം അബദ്ധമാണോ?
ഇന്നത്തെ വിദ്യാഭ്യാസം മൊത്തമാണ് അബദ്ധം.
അബദ്ധമാണോ?
Yes, education make people stupid. ഉൽപാദനം വില വർധനയുടെ അടിസ്ഥാന കാരണം എന്താ?
എന്താ അങ്ങനെ പറയാൻ കാരണം എന്താ?
അത് that is we are suffering. ഈ ജനത്തെ ഞെക്കിപ്പിഴിഞ്ഞ് ഈ മാതിരി വാരിക്കോരി ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുമ്പോൾ ആരെങ്കിലും പറയാറുണ്ടോ ജനങ്ങളെങ്ങനെ പിഴിഞ്ഞ് ഞങ്ങൾക്ക് തരുന്നത് തെറ്റാണെന്ന് പറയാറുണ്ടോ? നിന്റെ നെറ്റിയിൽ വേർപ്പുകൊണ്ട് അപ്പം ഭക്ഷിക്കണമെന്ന് കർത്താവ് പറഞ്ഞേക്കണത്. അങ്ങനെ അനുസരിക്കുന്ന ഏതെങ്കിലും മത നേതാക്കളുണ്ടോ? ആരാൻ്റെ നെറ്റിയിൽ വേർപ്പുകൊണ്ട് എങ്ങനെ ഭക്ഷിക്കാമെന്നുള്ള ഇവരുടെ ഗവേഷണം. അതുകൊണ്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്ര കനത്ത ഫീസ്. എൻ്റെ ചെറുപ്പത്തിൽ 2-3 ഏക്കറുള്ള സ്ഥലം കൊണ്ട് സാധാരണ കർഷകർ സമൃദ്ധമായിട്ട് ജീവിച്ചിരുന്നു. അവർക്ക് സമയമുണ്ടായിരുന്നു, ആനന്ദമുണ്ടായിരുന്നു, ആരോഗ്യമുണ്ടായിരുന്നു. ഇന്നോ കൃഷിയിടങ്ങൾ നശിച്ചു, കലകൾ കാപട്യം പൂണ്ടു, അഹന്തയാൽ അന്ധത പെരുകിപ്പിരികി, ആർക്കും ഒരു ആശ്വാസമില്ലാതായി. A fool has nothing to study from a wise man, but a wise man has a lot to study from a fool.
എന്നുവെച്ചാ
പണ്ഡിതർ വിഡ്ഢികളിൽ നിന്ന് പലതും പഠിക്കും, പക്ഷേ വിഡ്ഢി പണ്ഡിതരിൽ നിന്നൊന്നും പഠിക്കാറില്ല. അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ മുതൽ ശ്രീനാരായണ ഗുരുവരെ നൂറുകണക്കിന് മനുഷ്യർ നടത്തിയ യജ്ഞം പരാജയപ്പെട്ടത്.
ശ്രീനാരായണ ഒരു തോൽവിയായിരുന്നു.
അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരനും സുഖത്തിനായി വരയണം. എത്ര പേര് അനുഷ്ഠിക്കാറുണ്ട്?
പെരുപ്പം ആ കുഴപ്പ കാരണം. വണ്ടി പെരുകി, പണം പെരുകി, ആർത്തി പെരുകി, ബുദ്ധി കെട്ടു. ട്രാഫിക് ജാം എത്രയാ നഗരങ്ങളിലെ? ഒരു ദിവസം കത്തി തീരുന്ന ഫ്യൂവൽ മൂലം അന്തരീക്ഷ മലിനീകരണം എത്രയാ? കാലിയായിട്ട് പോയാലും ഒരു കാറിൻ്റെ ഉടമ ഒരു ലിഫ്റ്റ് കൊടുക്കാറില്ല. സ്കൂട്ടറുകാർ പിന്നെയും കൊടുക്കും. അതിനെ പറയുന്നത് ഫിസിക്കൽ ടെമ്പറേച്ചർ. ബൈബിളിലൊരു വാക്യമുണ്ട്, the moment financial security is assured, spiritual bankruptcy is also assured. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സമ്പന്നൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന എളുപ്പം ഒട്ടകം സൂചിക്കുഴയിൽ കൂടെ പ്രവേശിക്കുന്നതാണ്. പണം കൂടിയ ആൾക്കാരുടെ ബുദ്ധി കെട്ടുപോകുന്ന സാരം അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2-3 നിലയുള്ള വമ്പൻ വീടുകൾ, കിടന്നുറങ്ങാൻ രണ്ടോ മൂന്നോ ആളും, എന്നാലും കീഴില്ലാത്തവർക്ക് അതിൻ്റെ ഷെയർ കൊടുക്കാൻ തയ്യാറില്ല.
സമ്പന്നത വേണ്ടേ?
അധികമായ അമൃതവും വിഷം, പണായ കാളകൂട വിഷം. ഇതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ദാരിദ്ര്യമെന്നറിഞ്ഞവർക്കേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. ദുഃഖത്തെ ഉപാസിച്ചിടുന്നു ഞാൻ, ദുഃഖം പോലെ അറിവേകിടുന്ന സദ്ഗുരു വേറെയില്ല. മഹാകവിയുടെ വാക്യത്.
ഓക്കെ.